പാളിപ്പോയ പ്രതീക്ഷകളും പദ്ധതികളും, അതാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ ഇന്നലത്തെ കളിയെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുക. KKR ശരിക്കും പണി കൊടുത്തിട്ട് അങ്ങ് പോയി. ഇത് രാജസ്ഥാൻ റോയൽസിൻ്റെ ഹോം മത്സരമാണ് എന്ന കാര്യം കൂടി നോക്കണം. ഗുവാഹട്ടിയിൽ അവരുടെ സെക്കൻഡ് ഹോമാണ്, Riyan Parag ഇൻ്റെ നാട്ടിലാണ്, അവരുടെ ഇപ്പോഴത്തെ നായകൻ്റെ നാട്ടിലാണ് കളിച്ചത്. പക്ഷേ ഒരു തരത്തിലും ആശ്വസിക്കാനുള്ള ഒരു വകയുമില്ല, തൊട്ടതെല്ലാം പിഴച്ചു. ടോസ് പോയപ്പോൾ തന്നെ തിരിച്ചടിയായി. രഹാനെ കൃത്യമായി പറഞ്ഞല്ലോ, രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ ഉണ്ടാകും, ബാറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും, അതുകൊണ്ട് ഞങ്ങൾ ബൗൾ ചെയ്യുന്നു എന്ന്. അവിടെ തന്നെ പണി കിട്ടി. പിന്നെ ബാറ്റിംഗ് ഓർഡറും ഒക്കെ പ്രശ്നമായിരുന്നു. Shubham Dubey യെ അവർക്ക് ഇമ്പാക്റ്റ് സബായിട്ട് നേരത്തെ ഇറക്കേണ്ടി വന്നു. അങ്ങനെ വന്നതോടുകൂടി കുമാർ കാർത്തികേയ അല്ലെങ്കിൽ ആകാശ് മധുവാൾ രണ്ടിലൊരാളെ ബൗൾ ചെയ്യാൻ ഉപയോഗിക്കാം എന്നുള്ള പ്രതീക്ഷയും തെറ്റി. എന്തിനാണ് ഇവർ ഹെറ്റ്മയറെ ഇത്ര താഴെ ഇറക്കുന്നത് എന്നതാണ് ഒട്ടും മനസ്സിലാവാത്ത കാര്യം. കഴിഞ്ഞ സീസണിലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഹിറ്റർ മാത്രമല്ല, നല്ല രൂപത്തിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ളൊരു പ്രോപ്പർ ബാറ്റർ തന്നെയാണ്. എന്നിട്ടും അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ താഴേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാണ്. അതുപോലെ അശ്വിനെ വെച്ചുകൊണ്ട് അവർ നടത്തിയിരുന്ന ആ പരീക്ഷണം വാനിന്ദു ഹസരംഗയെ വെച്ച് നടത്താൻ ശ്രമിച്ചതും പരാജയപ്പെട്ടു പോയി. ചുരുക്കത്തിൽ എല്ലാം പിഴക്കുന്ന ഒരു രാജസ്ഥാൻ റോയൽസ്, അതാണ് ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം മികച്ച രൂപത്തിലാണ് KKR കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അവരുടെ സ്പിൻ ഡ്യുവോ സുനിൽ നാരായണ് അൺവെല്ലായതുകൊണ്ട് മാത്രമാണ് മൊയിൻ അലി കളിക്കാൻ ഇറങ്ങിയത്. മൊയിൻ അലിയും വരുൺ ചക്രവർത്തിയും ചേർന്നുകൊണ്ട് എട്ട് ഓവർ ബൗൾ ചെയ്ത് ആകെ വിട്ടുകൊടുത്തത് നാൽപ്പത് റൺസാണ്. അവർ രണ്ടുപേരും കൂടി നാല് വിക്കറ്റ് എടുക്കുകയും ചെയ്തു. അതാണ് രാജസ്ഥാൻ റോയൽസിന് വലിയ ഡാമേജ് ഉണ്ടാക്കിയത്. ബാറ്റിങ്ങിൽ അലി ഒന്ന് പരിങ്ങി, ശരിയാണ്, പക്ഷേ ആ പരിങ്ങലൊന്നും ഒരു തരത്തിലും അവരെ ബാധിക്കില്ലായിരുന്നു. കാരണം മറുഭാഗത്ത് Q D K Quinton de Kock തൻ്റെ മികച്ച ഫോമിലേക്ക് അങ്ങെത്തി. വെറും നൂറ്റി അൻപത്തി ഒന്ന് ചേസ് ചെയ്യുമ്പോൾ ഒരാൾ തൊണ്ണൂറ്റിയേഴ് റൺസ് അടിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ആധിപത്യം എത്രത്തോളമായിരിക്കും. KKR ഇന് എന്തായാലും സന്തോഷിക്കാം. രാജസ്ഥാൻ റോയൽസിന് ഇനി ഒരുപാട് ചിന്തിക്കാനുണ്ട്. എന്തൊക്കെ മാറ്റങ്ങൾ എവിടെയൊക്കെ പാളിപ്പോയി എല്ലാം ചിന്തിച്ച് ഇനി മാറ്റം വരുത്തിയേ പറ്റൂ.